നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് സമീപകാലത്ത് അവർക്ക് പരിചിതമല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ്. അവസാനമായിട്ടവർ കളിച്ച 4 മത്സരങ്ങൾ, 4 വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങളാണ്. അതിൽ നിന്ന് വിജയിച്ചത് ഒരേ ഒരു കളിയാണ്. ഇന്നിപ്പോൾ പരാഗ്വേയുടെ 2-1 തോറ്റു. അപ്പോൾ ആ മത്സരത്തിൻ്റെ മാച്ച് റിസൾട്ട് ഇട്ട വീഡിയോയുടെ താഴെ പല സുഹൃത്തുക്കളും കണ്ണീർ തട്ടാതിരിക്കാൻ ഒരു തോൽവി നല്ലതാ എന്ന തരത്തിൽ കമൻ്റ് ഇടുന്നുണ്ട്. പക്ഷേ Scaloni ക്ക് അത് അങ്ങനെ എടുക്കാൻ പറ്റില്ല. അദ്ദേഹം അങ്ങനെയല്ല അതിനെ കാണുന്നത്. കണ്ണീർ തട്ടാതിരിക്കാനുള്ള തോൽവിയല്ല. കഴിഞ്ഞ 4 കളികളിൽ ഒറ്റ കളിയെ Argentina ജയിച്ചുള്ളൂ എന്നതാണ് Scaloni യെ അസ്വസ്ഥനാക്കുന്നത്. അദ്ദേഹം അതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. നോക്കുക, സെപ്റ്റംബർ മാസത്തിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരം Argentina കൊളംബിയയോട് 2-1 തോൽക്കുന്നു. ഒക്ടോബർ മാസത്തിൽ നടന്ന 2 വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ, അതിൽ ആദ്യത്തെ മത്സരം വെനിസ്വലയ്ക്കെതിരെ 1-1 സമനില, രണ്ടാമത്തെ മത്സരം ബൊളീവിയക്കെതിരെ 6-0 വിജയിച്ചു. ഇപ്പോഴിതാ നവംബർ മാസത്തിലെ ആദ്യ മത്സരം പരാഗ്വേയുടെ 2-1 തോറ്റിരിക്കുന്നു. ചുരുക്കത്തിൽ കഴിഞ്ഞ 4 കളികളിൽ Argentina വിജയിച്ചത് ബൊളീവിയക്കെതിരെയുള്ള കളി മാത്രമാണ്. 2 കളികൾ പൊട്ടി, കൊളംബിയക്കെതിരെയും പരാഗ്വേക്കെതിരെയും, വെനിസ്വലയ്ക്കെതിരെ പിന്നെ സമനില. ഇതാണ് കഴിഞ്ഞ 4 കളികളിലെ Argentina യുടെ പ്രകടനം. ഒട്ടും ആശാവഹമല്ല കാര്യങ്ങൾ എന്നർത്ഥം. അതിനോടാണ് ഇപ്പോൾ കോച്ച് Lionel Scaloni പ്രതികരിച്ചിരിക്കുന്നത്. ഈ 4 കളികളിൽ നിന്ന് ലഭിക്കേണ്ട 12 പോയിന്റുകളിൽ നിന്ന് Argentina ക്ക് ആകെ നേടാൻ കഴിഞ്ഞത് നോക്കുക, 4-4 പോയിന്റുകളായിരുന്നു. അതുകൊണ്ട് തന്നെ കോച്ച് വളരെ സീരിയസ് ആയിട്ട് തന്നെ കാര്യങ്ങളെ എടുക്കുന്നുണ്ട്. Lionel Scaloni ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും ഞങ്ങൾ വീണ്ടും ട്രാക്കിലേക്ക് തിരികെ എത്താൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എല്ലായ്പ്പോഴും എന്ന പോലെ ടീം ഇപ്പോഴും ട്രൈ ചെയ്യുന്നുണ്ട്. മത്സരങ്ങളെ ആ രൂപത്തിൽ തന്നെയാണ് എടുക്കുന്നത്. പ്ലെയേഴ്സ് എന്തായാലും ഗിവ് അപ്പ് ചെയ്യാൻ തയ്യാറല്ല. കളിയെക്കുറിച്ച് ഞങ്ങൾ കൂടുതലായിട്ട് അനലൈസ് ചെയ്യും, അതിനുശേഷം തീരുമാനങ്ങളിലേക്ക് കടക്കും. പിന്നെ പെറുവിനെതിരെയാണ് അടുത്ത മത്സരം. പെറുവിനെതിരെയുള്ള മത്സരം തീർത്തും വ്യത്യസ്തമായിരിക്കും. അവർ വ്യത്യസ്തരായിട്ടുള്ളൊരു റൈവൽസാണ്. പക്ഷെ ആ കളിയിലും ബുദ്ധിമുട്ടേറിയ കളിയായിരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. നല്ല രൂപത്തിൽ പ്രിപ്പയർ ചെയ്യുക, ആളുകൾക്ക് ആഘോഷിക്കാനുള്ള വക നൽകാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നുകൂടി കോച്ച് പറയുന്നത്. അതേസമയം ചില അർജന്റീൻ സപ്പോർട്ടേഴ്സൊക്കെ ഇപ്പോൾ എക്സിലൊക്കെയുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള അല്ലെങ്കിൽ വിശദമായിട്ട് അവരുടെ വാർത്തകളും മറ്റുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന പല എക്സ് അക്കൗണ്ടുകൾ പറയുന്നത് Argentina യുടെ ടീം സെലക്ഷൻ കഴിഞ്ഞ Copa America യ്ക്ക് ശേഷം അത്ര മികച്ചതല്ല, പല താരങ്ങൾക്കും ഈ ദേശീയ ടീമിന് വേണ്ടി കളിക്കാനുള്ള മികവ് ഇപ്പോഴില്ല. അതേസമയം വളരെ പ്രഗത്ഭരായിട്ടുള്ള കുറേ താരങ്ങൾ പുറത്തിരിക്കുന്നു, അവർക്ക് കോളപ്പ് ലഭിക്കുന്നില്ല എന്ന തരത്തിലൊക്കെയുള്ള ആക്ഷേപങ്ങൾ ഉയർത്തുന്നുണ്ട്. എന്നാൽ കോച്ച് Lionel Scaloni യുടെ അഭിപ്രായം അതൊന്നുമല്ല. അദ്ദേഹം പറയുന്നു, ഞാൻ ഇവിടെയുള്ളത് എൻ്റെ താരങ്ങളെ വിമർശിക്കാനല്ല, അവർക്ക് കോൺഫിഡൻസ് കൊടുക്കാനാണ്. വരുന്ന മത്സരങ്ങളിൽ ടീം കൂടുതൽ മികവിലേക്ക് പോകുമെന്നൊരു പ്രതീക്ഷ അദ്ദേഹം പങ്കുവെക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.